യൂട്യൂബറും ബിഗ് ബോസ് കണ്ടസ്റ്റന്റുമായ സായി കൃഷ്ണയും നടൻ ഉണ്ണിമുകുന്ദനും തമ്മിലുണ്ടായ പ്രശ്നം നേരത്തെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. മാളികപ്പുറം എന്ന തന്റെ സിനിമയെയും തന്നെയും വിമർശിച്ചതിന്റെ പേരിൽ പ്രകോപിതനായ ഉണ്ണിമുകുന്ദൻ സായിയെ വിളിക്കുകയും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ചെയ്തു. ഉണ്ണിമുകുന്ദൻ സായിയെ തെറി പറയുന്ന ഓഡിയോ സായി യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ഉണ്ണിമുകുന്ദനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നു. അന്നുണ്ടായ സംഭവങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണ് ഉണ്ണിമുകുന്ദൻ ഇപ്പോൾ. അരി മേടിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞതോടെ സായി കൃഷ്ണയ്ക്കെതിരെ താൻ പ്രതികരിച്ചിട്ടില്ലെന്ന് ഉണ്ണിമുകുന്ദൻ പറയുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടായിരുന്നു പ്രതികരണം. അന്ന് സായിയുമായി തർക്കമുണ്ടായതിനെക്കുറിച്ചും ഉണ്ണിമുകുന്ദൻ സംസാരിക്കുന്നുണ്ട്. സിനിമയെ സിനിമയായി കാണാതെ ഊഹാപോഹങ്ങളും മറ്റു കാര്യങ്ങളും വന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനത് മനസ്സിലാക്കി, ജീവിക്കാൻ വേണ്ടിയാണ്. മോണിറ്റൈസേഷൻ വഴി റവന്യൂ വരും. അയാൾ കൃത്യമായി പറഞ്ഞത് അരി മേടിക്കാനാണെന്നാണ്. അന്നത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ബഹുമാനിക്കണം. ഞാൻ ഊഹാപോഹങ്ങൾ പങ്കുവയ്ക്കുന്നത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും വിഷയമല്ല. കാരണം അരി മേടിക്കാനാണെന്ന് പറഞ്ഞു. ഞാനും ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് തെറി പറഞ്ഞു. പുള്ളിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാകും. ഭാര്യയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുട്ടികളും സുഹൃത്തുക്കളും ആരായാലും അവർ ഈ അരിയാണ് കഴിക്കുക. എന്റെ തെറി കേട്ടിട്ട് അരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു. അരി മേടിക്കാനാണെന്ന് പറഞ്ഞതോടെ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. 10-12 വർഷം ഇവിടെ നിന്ന ആളെ ഒറ്റയടിക്ക് ജഡ്ജ് ചെയ്തിട്ട് പ്രിവിലേജ് സ്ഥാനത്ത് നിൽക്കുന്ന നടൻ സാധാരണ യൂട്യൂബറിനെ തെറി വിളിക്കുന്നു എന്നാക്കിയെന്ന് ഉണ്ണിമുകുന്ദൻ പറഞ്ഞു. നിലവിൽ ബിഗ് ബോസ് ഷോയിലാണ് സായി ഉള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയായാണ് സായി ബിഗ് ബോസിലെത്തിയത്. ഉണ്ണിമുകുന്ദൻ നിലവിൽ സിനിമകളുടെ തിരക്കിലാണ്. ജയ് ഗണേഷാണ് നടന്റെ പുതിയ ചിത്രം. തന്റെ സിനിമകളെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നതിനെതിരെ ഒന്നിലേറെ തവണ ഉണ്ണിമുകുന്ദൻ രംഗത്ത് വന്നിട്ടുണ്ട്.